സാർ, ഒരു സംവിധായകൻ എന്ന നിലയിൽ സാറിന് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു വാർത്തയെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അതായത് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ച ഒരു മാസമാണ് ജൂലൈ മാസം. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടിക്കടുത്ത് കളക്ഷൻ ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അതിൽ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ച പത്താമത്തെ സിനിമ ഒരു മലയാള സിനിമയാണ്, തുടരും എന്ന് പറയുന്ന സിനിമ. എമ്പുരാനും ആ ലിസ്റ്റിൽ ഏകദേശം നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ നേടിയിട്ട് എമ്പുരാനും ആ ലിസ്റ്റിലുണ്ട്. നൂറ്റി നാൽപ്പത് കോടിയോളമാണ് ഈ പറഞ്ഞ തുടരും എന്ന് പറഞ്ഞ സിനിമ. അതായത് ഈ ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളിൽ സിനിമ എന്ന് പറയുന്ന ഒരു വ്യവസായം പ്രതിസന്ധിയിലാകുന്നു എന്നൊരു ചർച്ചകളാണ് പലപ്പോഴും കേട്ടിട്ടുള്ളത്. ഇപ്പോൾ ആളുകളെല്ലാം ഒരുവിധം തിയേറ്ററുകളൊക്കെ നവീകരിച്ചു. പഴയ പരാതികളൊന്നും ഇപ്പോൾ തിയേറ്ററുകളെ കുറിച്ചില്ല. നല്ല തിയേറ്ററുകൾ, അല്പം പൈസ കൂടുതലാണെങ്കിൽ പോലും നല്ല തിയേറ്ററുകളിൽ ഇരുന്ന് കാണാൻ വേണ്ടി ആളുകൾ വരുന്നു. തിയേറ്ററുകളിലേക്ക് ഫാമിലികൾ എത്തുന്നു. അതൊക്കെ ഈ കളക്ഷനും ഇത്തരത്തിൽ തിയേറ്ററുകളുടെ മാറ്റവും ആളുകളുടെ ഒരു മനോഭാവം മാറിയതും എല്ലാം കാണുമ്പോൾ ഒരു സംവിധായകൻ എന്ന നിലയിൽ വളരെയധികം സന്തോഷം നൽകുന്നതല്ലേ?
വളരെ സന്തോഷമുണ്ട്. ഞാൻ എല്ലാ കാലത്തും പറയാറുള്ളൊരു കാര്യമുണ്ട്, സിനിമ എന്ന് പറയുന്നത് ജനകീയ കലാരൂപമാണ്.
തീർച്ചയായിട്ടും.
സിനിമ തകരുന്നു തകരുന്നു എന്ന് പറഞ്ഞിട്ട് പലരും മുറവിളി കൂട്ടിയൊരു സമയമുണ്ട്. അപ്പോഴും തകരില്ല, സിനിമ തകരില്ല. സിനിമയ്ക്ക് മാറ്റങ്ങളുണ്ടാകും.
അതെ, കാലാനുസൃതമായ മാറ്റങ്ങൾ.
സിനിമയുടെ സാ കാലാനുസൃതമായ മാറ്റങ്ങൾ, അതായത് സാങ്കേതികമായ മാറ്റങ്ങൾ, കഥാപരമായ മാറ്റങ്ങൾ. ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചു തിയേറ്ററുകൾ. പണ്ട് എ ബി സി എന്ന് പറയുന്ന വിഭാഗങ്ങളിൽ തിയേറ്റർ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. ഇപ്പോൾ എ ക്ലാസ് തിയേറ്റർ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഏറ്റവും അടുത്ത് പറയുകയാണെങ്കിൽ കോട്ടയത്തിനടുത്ത് കല്ലറ എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്.
അതെ
അവിടെ ഇന്നലെ ഒരു തിയേറ്റർ ഉദ്ഘാടനം ചെയ്തു. ഒരു തിയേറ്റർ എന്ന് പറഞ്ഞാൽ മൂന്ന് സ്ക്രീനാണ്. അത് ഏറ്റവും ഹൈടെക് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലൊരു ഗ്രാമത്തിൽ തിയേറ്റർ തുടങ്ങിയാൽ സക്സസ് ആകുമോ എന്ന് ചോദിക്കുന്ന പലരുമുണ്ട്. പക്ഷേ അതേപോലുള്ള പല തിയേറ്ററുകളിലും കേരളത്തിലെ പല ഗ്രാമങ്ങളിലും ഇപ്പം വന്ന് വളരെ സക്സസ് ആയിരിക്കും. ജനങ്ങൾക്ക് നല്ല ആസ്വാദന ആസ്വാദനം കിട്ടാ കിട്ടേണ്ടതിന് നല്ല സൗണ്ട് സിസ്റ്റം വേണം, എ സി വേണം, സീറ്റിംഗ് അതിനനുസരിച്ച് വേണം. ഇങ്ങനെ ജനങ്ങൾ അതാഗ്രഹിക്കുന്നു. അവിടെ നൂറ്റി അൻപതോ ഇരുന്നൂറോ രൂപ കൊടുത്താലും നല്ല രീതിയിലൊരു സിനിമ ആസ്വദിക്കാൻ കഴിയുമോ എന്ന് കരുതിയാണ് തിയേറ്ററിലേക്ക് പോകുന്നത്. അപ്പോൾ അത്തരം തിയേറ്ററുകൾ വന്നിട്ടുണ്ട്.
അതെ
അത് കളക്ഷൻ കൂടാനൊരു കാരണമായിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ചില സിനിമകൾ പരാജയപ്പെടുന്നത്? അത് നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. മെറിറ്റില്ലാത്ത സിനിമകൾ എന്ന് വെച്ചാൽ സിനിമയെക്കുറിച്ച് ഒരു സാങ്കേതിക ജ്ഞാനവും ഒന്നുമില്ല, ആഗ്രഹം മാത്രമായി സിനിമാ രംഗത്തേക്ക് വരുന്ന ഒരുപാട് പേർ. അത് സംവിധായകരുണ്ട്, എഴുത്തുകാരുണ്ട്, ഈവൻ നിർമ്മാതാക്കൾ വരെയുണ്ട്.
അതെ
അപ്പോൾ ഈ പുതിയ കാലഘട്ടത്തിൽ കാണുന്ന ഒരു കുഴപ്പം, പണ്ട് ഒരു സിനിമയ്ക്ക് ഇത്രയാണ് ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ തീരും. സ്വാഭാവികമായും നമ്മളൊരു ബഡ്ജറ്റ് ഇടുമ്പോൾ ചിലപ്പോൾ പത്ത് ശതമാനം കൂടാം, പത്ത് ശതമാനം കുറയാമെന്ന് പറയുന്നുണ്ടെങ്കിൽ കുറ കുറയുന്ന കാര്യം പലയിടത്തും നടന്നിട്ടില്ല.
അതെ,
ഈ പത്ത് ശതമാനം കൂടുക എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പോൾ അഞ്ച് കോടി രൂപ ബഡ്ജറ്റ് എടുത്ത ഒരു സിനിമയ്ക്ക് അഞ്ച് ലക്ഷം അഞ്ച് കോടി അമ്പത് ലക്ഷം രൂപയെന്ന് പറഞ്ഞാൽ അത് ആ പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ആ നിർമ്മാണ കമ്പനിക്കോ താങ്ങാൻ പറ്റും. എന്നാൽ അത് നൂറ് ശതമാനം വരെ കൂടുന്ന ഒരവസ്ഥയാണ് കേരളത്തിലെന്ന് കണ്ടുവരുന്നത്. അന്യഭാഷകളിൽ എത്രത്തോളം ഉണ്ട് എന്നെനിക്കറിയില്ല. പിന്നെ ഈ കളക്ഷൻ പോയിന്റ് പറയുമ്പോൾ പത്താം സ്ഥാനത്താണ്
തുടരും.
കേരളം വന്നിരിക്കുന്നത്. പക്ഷേ പ്രൊഡക്ഷൻ കോസ്റ്റിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഹിന്ദി സിനിമയുടെ ഒപ്പം വരുന്ന തരത്തിലാണ് പലപ്പോഴും മലയാള സിനിമയിൽ ചില സിനിമകൾ വരുന്നത്. അതിന് കാര്യമുണ്ട്. സിനിമ ഇപ്പോൾ മോഹൻലാലിൻ്റെ രണ്ട് സിനിമകൾ ദേശീയ നിലവാരത്തിൽ ഉന്നതിയിലെത്തി, കളക്ഷൻ കൂടി. അപ്പോൾ മോഹൻലാലിൻ്റെ റെമുനറേഷൻ അതനുസരിച്ച് കൂടുകയാണ്. ആ സിനിമയുമായി സഹകരിച്ചവരുടെ റെമുനറേഷൻ അതനുസരിച്ച് കൂടുന്നു. ഇപ്പോൾ കേരളത്തിൽ ഞെട്ടിപ്പോയ ഒരു കാര്യം ഞാൻ ഈ കഴിഞ്ഞ ദിവസം കേട്ടത്, ചില സൂപ്പർ ഹിറ്റ് സംവിധായകരുടെ റെമുനറേഷൻ എന്ന് പറഞ്ഞ് രണ്ട് കോടി രണ്ടര കോടി രൂപയൊക്കെയാണ്. ക്യാമറമാൻ്റെ റെമുനറേഷൻ എഴുപത്തഞ്ച് ലക്ഷം ഒരു കോടി എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് കേരളത്തിന് താങ്ങാൻ പറ്റുന്നൊരു കാര്യമല്ല. കേരളമെന്ന് പറയുന്നത് വളരെ ചെറിയൊരു സംസ്ഥാനമാണ്. തമിഴ്നാട് പോലും അതിനേക്കാൾ ഇരട്ടി, കേരളത്തേക്കാൾ ഇരട്ടിയിലധികം തിയേറ്ററുകളും ഇരട്ടിയിലധികം കളക്ഷനും ഒരു സാധാരണ സിനിമയ്ക്ക് പോലും കിട്ടും. അപ്പോൾ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല കാര്യം ചെലവ് മാക്സിമം കുറച്ചുകൊണ്ട് നല്ല സിനിമ ചെയ്യുക. ഇപ്പോൾ കന്നഡയിലൊരു സിനിമ ഈ അടുത്ത സമയത്ത് വന്നു, സു ഫ്രം സോ. ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ നടക്കുന്ന കഥയാണ്, കോമഡിയാണ്. എൻ്റെ അറിവ് മൂന്ന് മൂന്നര കോടി രൂപയ്ക്കുള്ളിൽ തീർന്ന ഒരു സിനിമയാണ്. ആ സിനിമ കേരളത്തിൽ മാത്രം അഞ്ച് കോടി രൂപയോളം ഇതുവരെ കളക്ട് ചെയ്തു. കന്നഡയിൽ അത് വലിയ വിജയമായിരുന്നു.
ഏകദേശം തൊണ്ണൂറ് കോടിയോളം അത് കളക്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ.
കന്നഡയിൽ മാത്രമല്ല, ഓൾ ഓവർ ഇന്ത്യ അതിൻ്റെ കളക്ഷൻ വന്ന് തൊണ്ണൂറ് കോടിയോ നൂറ് കോടി രൂപയുടെ അടുക്കും. അത്തരം സിനിമകളാണ് മലയാളത്തിന് അനുയോജ്യം, അല്ലെങ്കിൽ ചെറിയ ഭാഷാ ചിത്രങ്ങൾക്ക്.
അതെ,
ഇപ്പോൾ ഹിന്ദിക്കെടുക്കുന്ന ഒരു ബഡ്ജറ്റ് മലയാള സിനിമയ്ക്ക് എടുക്കാൻ പാടില്ല. ഇപ്പോൾ എമ്പുരാൻ നൂറ്റി മുപ്പതോ നൂറ്റി നാൽപ്പതോ കോടി രൂപയാണെന്ന് പറഞ്ഞു. എന്നാൽ നേരെ മറിച്ച് തുടരുമെന്ന സിനിമയ്ക്ക് അത് അത് വെച്ച് ആ റേഷ്യോ വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ ബഡ്ജറ്റാണ്. പക്ഷേ ആ സിനിമ നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപ മറ്റേ കളക്ട് ചെയ്തു എന്ന് പറയും. അപ്പോൾ ഓരോ ഭാഷാ ചിത്രത്തിനും അതനുസരിച്ചുള്ള ബജറ്റാണ് വേണ്ടത്. മലയാളത്തിനിടുന്ന ബജറ്റ് ഹിന്ദിയെ കമ്പയർ ചെയ്തുകൊണ്ട് ഇടാൻ പറ്റില്ല. ഇപ്പോൾ പാൻ ഇന്ത്യൻ സിനിമകൾ ഉണ്ടാവുന്നു. ഇപ്പോൾ എമ്പുരാനാണെങ്കിലും ആ ഒക്കെ സിനിമകൾ പാൻ ഇന്ത്യൻ സിനിമയാണ്, എല്ലാ ലാംഗ്വേജിലും ഓടുന്നു.
എമ്പുരാൻ. ആ,
ഇപ്പോൾ ഈ ഒ ടി ടി വന്നതിന് ശേഷം എല്ലാ സിനിമയും ഡബ് ചെയ്ത് എല്ലാ ഭാഷകളിലേക്കും കാണിക്കുന്നുണ്ട്. ഇപ്പം തമിഴിൽ ഹിറ്റായ സിനിമകൾ നമ്മൾ പ്രൈം അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സ് ഒക്കെ എടുക്കുമ്പോൾ അതിൽ അഞ്ച് ലാംഗ്വേജെങ്കിലും മിനിമം കാണും.
അതെ,
അഞ്ച് ലാംഗ്വേജിലേക്ക് ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് ഭാഷയിലുള്ളവർക്കും അവരവരുടെ ഭാഷയിൽ കാണാൻ പറ്റും. അങ്ങനെ അതൊരു നല്ല രീതി തന്നെയാണ്. അത് സിനിമയ്ക്ക് കളക്ഷൻ കൂടാൻ കാരണമായിട്ടുണ്ട്. അതായത് ഒ ടി ടി റേറ്റും കൂടെ കൂട്ടിയാണല്ലോ ഈ കളക്ഷൻ്റെ ഇത് വരുന്നത്.
അതെ അതെ കറക്റ്റ്.
എന്നാൽ ചില സിനിമകൾ ഒ ടി ടിയിലേക്ക് പോകുന്നില്ല. ഈ റെമുനറേഷൻ ആർട്ടിസ്റ്റിൻ്റെയും ടെക്നീഷ്യൻസിൻ്റെയും ഒക്കെ കൂടാനൊരു കാരണമുണ്ട്. കോവിഡ് കാലത്ത് തിയേറ്ററുകളിൽ അടഞ്ഞു കിടന്നപ്പോൾ ഒ ടി ടി എന്ന് പറയുന്ന ബിസിനസ്സിൻ്റെ ബൂമുണ്ടായി. എല്ലാവരും ഒ ടി ടിയിലാണ് സിനിമ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാ സിനിമകളും ഒരു നല്ല വിലയ്ക്ക് എടുക്കുന്ന അവസ്ഥ വന്നു. അതനുസരിച്ച് അപ്പോൾ ആർട്ടിസ്റ്റിൻ്റെ റെമുനറേഷൻ കൂട്ടി. എന്നാൽ ഒ ടി ടി കമ്പനികൾ അവർ പെട്ടെന്ന് ഓൾ ഓഫ് എ സഡൻ ആ കച്ചവടം അങ്ങ് നിർത്തിയിട്ട് അവർ തിയേറ്ററിൽ സക്സസ് ആവുന്ന സിനിമ മതി ഞങ്ങൾക്ക് എന്ന് പറയുന്നൊരു രീതി വന്നു.
ചെറിയ പൈസക്ക് മതി.
നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു സാധാരണ മനുഷ്യൻ ചിന്തിക്കുമ്പോൾ തിയേറ്ററിൽ സക്സസ് ആയെങ്കിൽ അത്രയും പേര് കണ്ടു കഴിഞ്ഞില്ലേ, പിന്നെ എങ്ങനെയാണ് ഒ ടി ടി അതിന് കൂടുതൽ വില കൊടുക്കുന്നത്? ഈ തിയേറ്ററിൽ സക്സസ് ആയ സിനിമ കൂടി ഒ ടി ടി വരുമ്പോൾ തിയേറ്ററിൽ കണ്ടവർ ഒരിക്കൽ കൂടി കാണും. റിപ്പീറ്റ് ഓഡിയൻസ് പണ്ട് തിയേറ്ററിലുണ്ടായിരുന്നു. അങ്ങനെയാണ് പടങ്ങൾ ഭയങ്കര ഹിറ്റായിരുന്നു. ഇന്ന് അവർ ഒരിക്കൽ തിയേറ്ററിൽ കാണും. കാരണം അവിടുത്തെ ടിക്കറ്റ് റേറ്റ് അതിൻ്റെ കാര്യങ്ങളെല്ലാം വളരെ കൂടുതലായതുകൊണ്ട് ഒരിക്കൽ ഫാമിലിയായി പോയി കണ്ടതിന് ശേഷം ഒ ടി ടി വരുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി കാണും. റിപ്പീറ്റ് ഓഡിയൻസ് അങ്ങനെയാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഒ ടി ടിയിൽ തിയേറ്റർ സക്സസ് ആയ സിനിമകൾക്ക് വ്യൂസ് കൂടുന്നത്. ഇങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, സിനിമയുടെ കാലഘട്ടം മാറി, കാലഘട്ടം മാറിയപ്പോൾ അതിൻ്റെ കച്ചവട രീതികൾ മാറി. പണ്ട് ഞങ്ങളൊക്കെ സിനിമ തുടങ്ങുന്ന കാലത്ത് ഒരു സിനിമ തിയേറ്ററിൽ സക്സസ് ആയെങ്കിൽ മാത്രമാണ് അതിന് വരുമാനമുണ്ടായത്. പിന്നീടാണ് സാറ്റലൈറ്റ് വന്നത്. സാറ്റലൈറ്റ് വന്നപ്പോൾ അതൊരു വരുമാന മാർഗമായി. ഇപ്പോൾ സാറ്റലൈറ്റ് ഇല്ല, അതിന് പകരമാണ് ഒ ടി ടി. സാറ്റലൈറ്റ് വളരെ വളരെ വിരളമായി മാത്രമേ ചില സിനിമകൾ എടുക്കുന്നുള്ളൂ, അത് ചെറിയ എമൗണ്ടാണ്. അപ്പം ഇങ്ങനെയൊക്കെ
പിന്നെ ഓഡിയോ വീഡിയോ റൈറ്റ്സ് ഒക്കെ ഇല്ലേ? ഓഡിയോ
ഓഡിയോ അതാ ഓഡിയോ റൈറ്റ്സിന് നല്ല വില കിട്ടിയിരുന്നൊരു കാലമുണ്ട്. ചിലപ്പോൾ അതിന് വേരിയേഷൻ ഉണ്ടാകും, താ ചിലപ്പോൾ താന്നു പോകും. പാട്ടുകൾ നല്ല വിലയ്ക്ക് പോകും. കാരണം ഈ കോളർ ട്യൂണ് മറ്റേ പിന്നെ അത് മാത്രമല്ല ഈ I P R S എന്ന് പറയുന്ന സംഭവമുണ്ട്. പാട്ടുകൾക്ക് റൈറ്റ്സ് വന്നു. അപ്പോൾ ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ ഒരു പാട്ട് പാടിയാൽ പോലും അത് ഏതെ അതിന് റൈറ്റ്സ് മേടിക്കണമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അത് യൂട്യൂബിൽ എവിടെയെങ്കിലും ടെലികാസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് പ്രത്യേക പൈസ കൊടുക്കും. അതൊക്കെ ഈ ഓഡിയോയുടെ ഒരു വരുമാനമാണ്. അങ്ങനെ വരുമാനം പല സ്രോതസ്സിൽ നിന്നും വരുന്നുണ്ട്. എങ്കിലും തിയേറ്ററിൽ സക്സസ് ആണ് എങ്കിൽ ഒരു ടെക്നീഷ്യനും ഒരു ആർട്ടിസ്റ്റിനും പേരുണ്ടാകും. എന്തായാലും ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സിനിമാ രംഗം വളർച്ചയിലാണ് എന്ന് പറയുന്നത്. എന്നെപ്പോലെ ഒരു ചലച്ചിത്ര പ്രവർത്തനമൊക്കെ വളരെ സന്തോഷകരമായ കാര്യമാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഇനി വരുന്നവർ സിനിമയിലേക്ക് ഒരുപാട് ചെറുപ്പക്കാർ വരികയാണ്. അവർ വലിയ ജോലിയൊക്കെ ഉപേക്ഷിച്ച് സിനിമയിലേക്ക് വരുന്നവരുണ്ട്. അവരൊക്കെ ഈ കളക്ഷൻ ഇങ്ങനെ ഉണ്ട് എന്ന് കണ്ടിട്ട് വന്നാൽ ചിലപ്പോൾ പരാജയം ഉണ്ടാകും. ജീവിതത്തിൽ എന്താണ് പണമുണ്ടാക്കാനുള്ള മറ്റ് നല്ല ജോലികളൊക്കെ കളഞ്ഞിട്ട് വരുന്നവർ ആലോചിക്കുക, നിങ്ങൾ എത്രത്തോളം ഇവിടെ പിടിച്ചു നിൽക്കും, അതിനുള്ള കഴിവ്, പ്രാപ്തി, ഒപ്പം ബിസിനസ് തന്ത്രങ്ങൾ അറിയുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും സിനിമ വിജയിക്കട്ടെ.